കൊല്ലത്ത് ഉറങ്ങിക്കിടന്ന മകനെ പിതാവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പറവൂർ കുറുമണ്ടൽ സ്വദേശി അഭിലാഷിനെയാണ് പിതാവ് രാജേഷ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അഭിലാഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാജ്കുമാർ കൊല്ലത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാജ്കുമാർ, എന്താണ് മനസ്സിലാക്കുന്നത്? ഈ പിതാവ് മദ്യലഹരിയിലായിരുന്നോ?
ഇയാളൊരു സ്ഥിരം മദ്യപാനിയാണ് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഇയാൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് പരവൂർ നഗരസഭ വീടിന് വേണ്ടിയുള്ള ഈ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയുള്ള മെയിൻ്റെനൻസ് തുക അനുവദിച്ചിരുന്നു. ഈ തുക തനിക്ക് കടമുണ്ട്, ഇത് വീട്ടാൻ നൽകണമെന്നാവശ്യപ്പെട്ട് ഇയാൾ ഭാര്യ രേണുകയോട് കയർക്കുകയും രേണുകയെ ഈ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇതിനെതിരെ മകൻ പ്രതികരിക്കുകയും മകൻ അച്ഛനെ തടയുകയും ചെയ്തു. ഇതിലൊരു വിരോധം അയാൾക്ക് ഉണ്ടായിരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇയാൾ മദ്യലഹരിയിലായിരുന്ന ഈ രാജേഷ് വീട്ടിലേക്ക് എത്തി ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഈ മകൻ അഭിലാഷിനെ കഴുത്തിന് വെട്ടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അഭിലാഷിനെ ആദ്യം പരവൂരിലെ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഇപ്പോൾ ഈ അഭിലാഷ് വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. ഏതാണ്ട് 3-4 മാസങ്ങൾക്ക് മുമ്പ് ഈ രേണുക, അതായത് ഇപ്പോൾ ഈ വെട്ടിപ്പരിക്കേൽപ്പിച്ച ഈ സ്ഥിരം മദ്യപാനിയായ രാജേഷിന്റെ ഭാര്യ രേണുകയും ഇയാൾ ഉപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ കൈക്ക് പരിക്കേറ്റിരുന്നു. ഇയാൾ സ്ഥിരം മദ്യപിച്ചെത്തി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണെന്നാണ് നാട്ടുകാർ പറയുന്നതും. പരവൂർ പോലീസ് ഈ രാജേഷിനെ
അതുപോലെ തന്നെ രാജ്കുമാർ, ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് പറയുന്നു. ഈ സംഭവം നടക്കുന്ന സമയത്ത് വീട്ടിൽ മറ്റാരുമില്ലായിരുന്നോ?
വീട്ടിലുണ്ടായിരുന്നു. ഈ വീട്ടില് രേണുകയും ഈ മകനും ഇവരുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ഇയാൾ ഈ പുലർച്ചെ ഈ 2 മണിക്ക് ഇതില് വെട്ടുകത്തിയുമായി എത്തി മകൻ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകനെ വെട്ടിയത്. ആ സമയത്ത് തൊട്ടടുത്ത മുറിയിൽ അമ്മയുണ്ടായിരുന്നു. അമ്മ ഇത് അറിയുന്നില്ല. ബഹളം കേട്ട്, അമ്മയുടെയും മറ്റും ബഹളം കേട്ടാണ് അയൽവാസികളൊക്കെ ഓടിക്കൂടുകയും ഇയാളെ അവിടെ പിടികൂടി അയാളെ കീഴ്പ്പെടുത്തി, ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി. പിന്നീട് പോലീസിന് വിവരം അറിയിച്ചു. ഈ സമയം കൊണ്ട് ഗുരുതരമായ പരിക്കേറ്റുന്ന അഭിലാഷിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നു.
നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണെന്നാണോ മനസ്സിലാക്കേണ്ടത് അഭിലാഷിന്റെ?
ഗുരുതരമായിട്ടുള്ള പരിക്കാണ്. അതുകൊണ്ട് തന്നെ 24 മണിക്കൂർ ആ ഒരു നിരീക്ഷണത്തിലാണ് ഇപ്പോൾ അഭിലാഷ്. വെന്റിലേറ്ററിലാണ് അഭിലാഷ് ഉള്ളത്. ഇതില് മറ്റു കാര്യങ്ങളെ കുറിച്ച് നമുക്കൊരു വ്യക്തതയില്ല. അതില് ആശുപത്രി അധികൃതർ പറയുന്നത് 24 മണിക്കൂർ കഴിയണം, അതിന്റെ ആരോഗ്യനില കുറച്ചുകൂടി മെച്ചപ്പെടാനുണ്ട്, അത് അവരത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.